നമ്മളൊക്കെ NRIs 10-20 years work ചെയ്യും, നാട്ടിൽ വലിയൊരു വീട് വെക്കും, വീട്ടുകാരുടെ എല്ലാ കാര്യങ്ങളും ചിലവാക്കും. ലാസ്റ്റ് വരുമ്പോൾ നമുക്കായിട്ടൊന്നും കാണത്തില്ല. അല്ലെങ്കിൽ നമ്മൾ ലാസ്റ്റ് ചെല്ലുമ്പോൾ നമ്മുടെ നമ്മുടെ കുട്ടികൾക്ക് ഡിപ്പെൻഡ് ചെയ്യാൻ നിൽക്കുന്നത്. പക്ഷേ ഇപ്പോഴത്തെ കുട്ടികളെ നിങ്ങൾ ഒരിക്കലും അവർ നിങ്ങളെ ടേക്ക് കെയർ ചെയ്യുമെന്ന് വിചാരിക്കില്ല. Because our millennium കിഡ്സാണ്. അവരെന്ന് വെച്ചാൽ ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ എല്ലാവരും യൂറോപ്പ്, അമേരിക്കയിലോട്ട് പഠിക്കാൻ പോകുന്നു. പിന്നെ അവരവരുടെ ഫാമിലിയായി അവിടെ നിൽക്കുകയാണ്. അപ്പം അവർ നിങ്ങളെ ടേക്ക് കെയർ ചെയ്യുമെന്ന് ഒരിക്കലും നിങ്ങൾ ഓർത്തിരിക്കരുത്. അവർക്ക് അവരുടേതായ കുറേ കാര്യങ്ങളുണ്ട്. അവരവരുടെ രീതിയിൽ പോകും. ഇത്രയും ടെക്നോളജിയൊക്കെ വളർന്നുകൊണ്ട് അവർ വളരെ സ്പീഡ്. ഇതൊക്കെ നിങ്ങളൊന്നും ചെയ്ത് കൊടുത്തില്ലെങ്കിൽ പോലും അവരെല്ലാം അവർ ഇപ്പോൾ പുറത്ത് പഠിക്കാൻ പോകണമെങ്കിൽ വളരെ സിമ്പിളായിട്ട് അവർ പഠിക്കാൻ പോകും, അവരവരുടെ ഇതിൽ പഠിക്കാൻ പോകും. അപ്പം നെക്സ്റ്റ് ജനറേഷൻ നിങ്ങൾ പഴയ ജനറേഷനിൽ നമ്മളെ വീട്ടുകാരെ ടേക്ക് കെയർ ചെയ്ത് പോകുന്ന പോലെ അടുത്ത ജനറേഷൻ നിങ്ങൾ എക്സ്പെക്റ്റ് ചെയ്യരുത്. അത് മാത്രമല്ല, ഒരു നാളിൽ നിങ്ങൾക്കൊരു 50 ടു 70 ഏജിൽ നിങ്ങളൊരാളുടെ അടുത്ത് എനിക്ക് ഇച്ചിരി പൈസ വേണമെന്ന് പറഞ്ഞ് കൈ നീട്ടുന്നൊരു അവസ്ഥ നിങ്ങൾ ആലോചിച്ച് നോക്കുക. അപ്പം അങ്ങനത്തെ അവസ്ഥയൊക്കെ വേണ്ടാന്നുള്ളെങ്കിൽ, അങ്ങനത്തെ അവസ്ഥയൊന്നും നിങ്ങൾക്ക് അല്ല. നമുക്ക് ആ സമയത്ത് നമുക്ക് പൈസ വേണം. നമ്മളിപ്പം എക്സ്പെൻസ് ചെയ്ത പോലെ തന്നെ അന്നേരം നമുക്ക് എക്സ്പെൻസ് ഉണ്ടാവും. ആരും ചിന്തിക്കില്ല 10 വർഷം 20 വർഷം കഴിഞ്ഞ് എനിക്ക് പൈസ വേണ്ടെന്ന്. എല്ലാവരും അതിനു വേണ്ടിയാണ് വർക്ക് ചെയ്യുന്നത്. എല്ലാവരും വർക്ക് ചെയ്യുന്നത് 10 വർഷം 20 വർഷം കഴിഞ്ഞ് അവർക്ക്, അതായത് ഒരു ജോലി കഴിഞ്ഞ് ഇപ്പോഴത്തെ കാര്യങ്ങളെല്ലാം നടക്കണം. പക്ഷേ ഒരു 50 ഏജ് കഴിഞ്ഞ് റിട്ടയർ ചെയ്ത്, അല്ലെങ്കിൽ 60 ഏജ് കഴിഞ്ഞ് റിട്ടയർ ചെയ്ത്, അത് കഴിഞ്ഞ് കുറേ കാലങ്ങളുണ്ട്. അന്നേരവും നമുക്ക് ഇതേ പൈസ തന്നെ ആവശ്യമുണ്ട്. നമുക്ക് നമ്മുടെ കാര്യങ്ങൾ നടത്തണം, അല്ലെങ്കിൽ നമ്മൾ ഒതുങ്ങിക്കൂടി ജീവിക്കണം. അങ്ങനെ ഒതുങ്ങിക്കൂടി ജീവിക്കുന്നതാണ് ഭൂരിഭാഗം ആൾക്കാരും. പക്ഷേ നമുക്ക് നമ്മുടെ ഒരു നല്ലൊരു എമൗണ്ട് ഉണ്ടെങ്കിൽ, നല്ലൊരു കോർപ്പസ് ഉണ്ടെങ്കിൽ നമുക്ക് ഒന്നിനെയും പേടിക്കേണ്ട ആവശ്യമില്ല. നമുക്ക് ആ സമയത്ത് നമുക്ക് റിട്ടയറിങ് ലൈഫ് എൻജോയ് ചെയ്യാൻ, അല്ലെങ്കിൽ ആ സമയത്ത് അല്ലെങ്കിൽ മാത്രമല്ല, നമുക്കിപ്പം സി 30-യിലുള്ള ഒരാൾക്ക് എങ്ങനെ കളിച്ചാലും നല്ല രീതിയിൽ ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്ത് ഒരു ഒരു 10 ഇയേഴ്സിൽ എങ്ങനെ ആയാലും അവർക്ക് ഒരു ഫിനാൻഷ്യൽ ഗോൾ അച്ചീവ് ചെയ്യാൻ പറ്റും. അച്ചീവ് ചെയ്തിട്ട് അവർക്ക് എന്ത് വാങ്ങിച്ചാലും അവരുടെ ലൈഫിൽ പിന്നെ ചെയ്യാൻ സാധിക്കും. അപ്പം അത് ഓരോരുത്തരുടെ വ്യക്തിപരമായ തീരുമാനങ്ങളാണ് എങ്ങനെ ചെയ്യണമെന്നുള്ളത്. ഫുൾ ടൈം വർക്ക് ചെയ്യണമെന്നോ, അല്ലെങ്കിൽ പിന്നെയും വർക്ക് ചെയ്യണോ, അല്ലെങ്കിൽ പിന്നെ അവധിയെടുത്ത് വേറെ എന്തെങ്കിലും അവർക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യണമെന്നൊക്കെ നമ്മൾ തന്നെ ചിന്തിക്കണം. അപ്പോഴും നമ്മൾ ഫിനാൻഷ്യൽ ഫ്രീഡം അച്ചീവ് ചെയ്യുക ഫസ്റ്റ്. ഫിനാൻഷ്യൽ ഫ്രീഡം അച്ചീവ് ചെയ്തില്ലെങ്കിൽ, ഇപ്പോൾ 2019-ൽ ഒരു കൊറോണ ക്രൈസിസ് വന്നു. അന്നാണ് എല്ലാവർക്കും മനസ്സിലായത് നമ്മളും നമ്മുടെ ജോലിയുമായിട്ട് ഏകദേശം ഒരു മാസം ബന്ധമേ ഉള്ളൂ. ഒരു മാസത്തിനുള്ളിൽ എല്ലാവരെയും പറഞ്ഞു വിടുന്ന അവസ്ഥയായിരുന്നു ഇവിടെ UAE-യിലൊക്കെ. അപ്പം ആ സമയത്താണ് എല്ലാവർക്കും ഇൻവെസ്റ്റ്മെൻറ്റ് അല്ലെങ്കിൽ നമുക്ക് വേറൊരു ഇൻകം വേണമെന്ന് ചിന്തിക്കുന്നത്. അപ്പം അങ്ങനത്തെ ഇൻകങ്ങൾ നിങ്ങൾ നേരത്തെ ചിന്തിക്കുക. നമുക്ക് അന്നേരം ചിന്തിച്ചിട്ട് എന്ത് ചെയ്യാൻ സാധിക്കണമെന്നില്ല. അപ്പം ഇൻവെസ്റ്റ്മെൻറ്റൊക്കെ നന്നായിട്ട് നേരത്തെ ചെയ്യാൻ ശ്രമിക്കുക, നല്ല ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യുക. റിസ്ക് ഇൻവെസ്റ്റ്മെൻറ്റിൽ നിങ്ങൾ ചാടാതിരിക്കുക. ഇപ്പോഴത്തെ യങ്സ്റ്റേഴ്സൊക്കെ ക്രിപ്റ്റോ കറൻസി ട്രേഡിംഗ് ഒക്കെയാണ്. ഞാനിപ്പോൾ ഒരു സിവിൽ എഞ്ചിനീയറാണ്. അപ്പം എന്നോട് പറയാം മെക്കാനിക്കലിൻ്റെ വർക്ക്, അതായത് മെക്കാനിക്കൽ എഞ്ചിനീയറിൻ്റെ വർക്ക് നാളെ മുതൽ ചെയ്യാൻ പറയുന്ന പോലെയാണ് ട്രേഡിങ് ചെയ്യാൻ പറയുന്നത്. അപ്പോൾ നമ്മൾ ഈ ജോലി വെച്ചുകൊണ്ട് ട്രേഡിങ് ചെയ്യുന്നത് വെച്ചാൽ it's very huge risk. അത് മാത്രമല്ല, കുറേ പേര് ട്രേഡിങ്ങിൻ്റെ പുറകെ നിങ്ങൾക്ക് സ്റ്റഡി തരാം, നിങ്ങൾക്ക് മറ്റേ തരാമെന്ന് പറഞ്ഞ് വരുന്നുണ്ട്. അതെന്ന് വെച്ചാൽ ട്രേഡിങ്ങിൽ എപ്പോഴും ഈ ട്രേഡ് ചെയ്യുന്ന പ്ലാറ്റ്ഫോംകാർക്ക് നല്ല പ്രോഫിറ്റാണ്. അവർക്ക് നിങ്ങളെ സെല്ല് ചെയ്താൽ നിങ്ങൾക്ക് പ്രോഫിറ്റ് ഉണ്ടെങ്കിൽ, നിങ്ങൾക്ക് ലോസ് ഉണ്ടെങ്കിലും അവർക്ക് ലാഭമാണ്. അപ്പോൾ അവർ നിങ്ങളെ കൊണ്ട് ട്രേഡ് ചെയ്യാനേ നോക്കത്തുള്ളൂ. അതുമാത്രമല്ല, പഠിപ്പിക്കുന്ന ഒത്തിരി പേരുണ്ട് ട്രേഡിങ്ങിൽ. അപ്പോൾ നിങ്ങളൊന്ന് ആലോചിക്കുക, ഒരു സിവിൽ എഞ്ചിനീയറായ എന്നെ മെക്കാനിക്കൽ പഠിപ്പിക്കുക, നിങ്ങൾ മെക്കാനിക്കലിന്റെ പണി ചെയ്യൂ എന്ന് പറഞ്ഞ് അങ്ങോട്ട് വിളിച്ചാൽ എങ്ങനെ ഇരിക്കും? അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു അക്കൗണ്ടിന്റെ വർക്ക് ചെയ്യുന്ന ഒരാളോട് പറയുക, നിങ്ങൾ നാളെ മുതൽ അക്കൗണ്ട്സിന്റെ വർക്ക് ചെയ്യേണ്ട, നാളെ ഒരു സിവിൽ എഞ്ചിനീയർ വർക്ക് ചെയ്യൂ എന്ന് പറയുന്ന പോലെ ആയിപ്പോവും. അപ്പം നമ്മളിത് മനസ്സിലാക്കുക. മനസ്സിലാക്കുന്നവർ ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യാൻ ശ്രമിക്കുക. ഇൻവെസ്റ്റ്മെൻറ്റ് അറിയാത്തവർ പേര് ഇങ്ങനെ വീഡിയോസൊക്കെ ചെയ്യുന്നുണ്ട്, അവരുടെ ഏതെങ്കിലുമൊക്കെ ഗൈഡൻസിൽ പോകാൻ ശ്രമിക്കുക. പിന്നെ നിങ്ങൾ ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യുമ്പോൾ നിങ്ങളുടെ ആ റിസർച്ച് നടത്തണം. Because നമ്മളൊന്നും സെബി രജിസ്റ്റർഡ് അനലിസ്റ്റ് ഒന്നുമല്ല, നമ്മൾ മനസ്സിലാക്കിയ കാര്യം നിങ്ങൾക്ക് പറഞ്ഞു തരുന്നേ ഉള്ളൂ. പിന്നെ ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും ഒരിക്കലും ആരും ആർക്കും പറഞ്ഞു കൊടുക്കത്തില്ല. Because ഇങ്ങനെ ഫിനാൻഷ്യൽ നോളജ് കൂടുന്നത് എല്ലാവർക്കും ദോഷമാണ്. അതായത് ബാങ്കുകൾക്ക് ദോഷമാണ്. നിങ്ങൾ ബാങ്കിൽ കൊണ്ട് കാശ് എടുത്തില്ല, ബാങ്കുകാരുടെ പൈസ നിങ്ങളുടെ പൈസയാണ്. നിങ്ങളുടെ പൈസ വെച്ചാണ് ബാങ്ക് കാശുണ്ടാക്കുന്നത്. അല്ലെങ്കിൽ LICക്കകത്ത് പൈസ ഉണ്ടാകത്തില്ല, മ്യൂച്വൽ ഫണ്ടിനകത്ത് പൈസ ഉണ്ടാകത്തില്ല. അപ്പം നിങ്ങൾ ഫിനാൻഷ്യലി നോളജ് കൂടുന്നത് ആർക്കും വലിയ താല്പര്യമൊന്നുമില്ല. അപ്പം നമുക്കൊരു bank through stock market investment ചെയ്യാൻ പറ്റും. പക്ഷേ ഒരു ബാങ്കുകാർ നിങ്ങളോട് പറയത്തില്ല നിങ്ങൾ സ്റ്റോക്ക് മാർക്കറ്റിൽ ആദ്യം നിങ്ങൾ 10-20 വർഷമായിട്ട് ബാങ്കിങ് ചെയ്യുന്നവരുണ്ടായിരിക്കും. ഇന്നേ വരെ ഒരു ബാങ്കുകാർ നിങ്ങളോട് പറയത്തില്ല ഞങ്ങൾ സ്റ്റോക്ക് മാർക്കറ്റിൽ ഞങ്ങളെ ത്രൂ ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യാൻ പറ്റും, നിങ്ങൾ ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യുന്നു എന്ന് ചോദിക്കത്തില്ല. ഡിപ്പോസിറ്റ് എല്ലാവരും മടുത്തു എന്ന് മനസ്സിലാക്കിയപ്പോൾ അവർ മ്യൂച്വൽ ഫണ്ടിന്റെ കാര്യം പറയുന്നു. അപ്പോൾ മ്യൂച്വൽ ഫണ്ട് ഇപ്പോൾ ഓടിക്കൊണ്ടിരിക്കുകയാണ് നല്ല രീതിയിൽ. മ്യൂച്വൽ ഫണ്ടെന്ന് വെച്ചാൽ നിങ്ങൾ മനസ്സിലാക്കുക, അതൊരു കോർപ്പറേറ്റ് ആണ്, അതൊരു കമ്പനിയാണ്. ആ കമ്പനി നിങ്ങളുടെ ലാഭത്തിന് വേണ്ടിയല്ല വർക്ക് ചെയ്യുന്നത്. ആ കമ്പനിക്ക് കുറേ കാര്യങ്ങളും കുറേ കോർപ്പറേറ്റ് ആക്ഷൻസ് ഒക്കെ ഉണ്ട്. അത് നിറവേറ്റാൻ വേണ്ടിയാണ് വർക്ക് ചെയ്യുന്നത്. അല്ലാതെ നിങ്ങളെ റിച്ച് ആക്കണോ അല്ലെങ്കിൽ നിങ്ങളെ കോടീശ്വരനാക്കണോ എന്ന രീതിയിലല്ല മ്യൂച്വൽ ഫണ്ടുകാരും വർക്ക് ചെയ്യുന്നത്. അവർക്ക് അവരുടേതായ അജണ്ടകളുണ്ട്, അവരുടേതായ. പിന്നെ മ്യൂച്വൽ ഫണ്ട് എന്നൊക്കെ പറഞ്ഞാൽ ഗവൺമെൻറ്റിൻ്റെ വലിയൊരു പൂൾ ഓഫ് മണിയാണ്. ഗവൺമെൻറ്റിനകത്ത് ഒത്തിരി ഇൻഫ്ലുവൻസ് ഉണ്ട്. അപ്പം അതൊക്കെ മീറ്റ് ചെയ്തിട്ട് ഇവർക്ക് ചെയ്യാൻ പറ്റും. അല്ലാതെ നിങ്ങളെ റിച്ച് ആക്കണം എന്നുള്ള ഒറ്റ കോൺസെപ്റ്റിലല്ല മ്യൂച്വൽ ഫണ്ട് ഇരിക്കുന്നത്. അപ്പം മ്യൂച്വൽ ഫണ്ട് എന്നൊക്കെ പറയുന്ന വലിയ കാര്യമാണെന്ന് ഒരിക്കലും ചിന്തിക്കരുത്. പിന്നെ നന്നായിട്ട് ഇൻവെസ്റ്റ്മെൻറ്റ്, ഒരു എക്സ്പോഷർ ഇല്ലാത്തവർ മ്യൂച്വൽ ഫണ്ടിലായാലും ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യുക. മ്യൂച്വൽ ഫണ്ടാണ് ഏറ്റവും ബെറ്റർ എന്ന് വിചാരിക്കരുത്. സ്റ്റോക്ക് മാർക്കറ്റ് എന്ന് വെച്ചാൽ ഫസ്റ്റ് ടൈപ്പ് ഓഫ് ഇൻവെസ്റ്റ്മെൻ്റ് ആണ്. മ്യൂച്വൽ ഫണ്ട് എന്ന് വെച്ചാൽ സെക്കൻഡ് ടൈപ്പ് ഓഫ് ഇൻവെസ്റ്റ്മെൻ്റ് ആണ്. പിന്നെ ഈ വീഡിയോയിൽ പറയുന്ന എല്ലാ കാര്യങ്ങളും എഡ്യൂക്കേഷൻ പർപ്പസ് വേണ്ടി മാത്രം പറയുന്നതാണ്. ഇതൊരു ഇൻവെസ്റ്റ്മെൻറ്റ് അഡ്വൈസായിട്ട് ആരും എടുക്കരുത്. നിങ്ങൾ ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യുന്നതിന് മുമ്പ് നിങ്ങൾ റിസർച്ച് നടത്തുക, എന്നിട്ട് ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യാവും. അപ്പോൾ നമുക്ക് അടുത്ത് വിളിക്കണം. Thank you.